കാവുംകണ്ടം സെന്റ് മരിയ ഗൊരേത്തി ഇടവകയിലെ വിവിധ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ മലയാറ്റൂർ കുരിശുമല തീർത്ഥാടനം നടത്തി. നോമ്പ് കാലത്തോടനുബന്ധിച്ച് യേശുവിന്റെ പീഡാസഹന സ്മരണത്തെ അനുസ്മരിച്ചുകൊണ്ട് കുരിശിന്റെ വഴിയുടെ 14 സ്ഥലങ്ങളിൽ പ്രാർത്ഥനകൾ നടത്തി. മലയടിവാരത്തു നിന്നും ആരംഭിച്ച കുരിശിന്റെ വഴി പ്രാർത്ഥനകൾക്ക് വികാരി ഫാദർ സ്കറിയ വേഗത്താനം നേതൃത്വം നൽകി. വിശുദ്ധ തോമസ് ശ്ലീഹായുടെ പാദങ്ങൾ പതിഞ്ഞ സ്ഥലവും ആനകുത്തിപ്പള്ളിയും സന്ദർശിച്ചു. ബിജു കോഴിക്കോട്ട്, സാബു വാധ്യാനത്തിൽ, തങ്കച്ചൻ തളനാനി, ജോയ്സി കോഴിക്കോട്ട്, ഷൈനി തെക്കലഞ്ഞിയിൽ, ഡോണ ഇരുവേലിക്കുന്നേൽ, ഡാർലി ആണ്ടുകുടിയിൽ, മഞ്ജു കല്ലാനിക്കുന്നേൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
മുറിഞ്ഞു ചെന്നിണം വാർന്നൊഴുകി, മാനവരില്ല വാനവരില്ല താങ്ങി തുണച്ചിടുവാൻ. അനുതാപമൂറുന്ന കണ്ണു നീർത്തൂകി അണയുന്നു മുന്നിൽ ഞങ്ങൾ.